നമ്മുടെ വീട്ടിൽ നിന്നും നമ്മളെ മുറ്റത്തേക്കും പറമ്പിലേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എത്രയേറെ സൗന്ദര്യമാണെന്നോ. അത് നിങ്ങളും നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെയൊക്കെ ചെയ്തു വെച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയും. കണ്ണും മനസ്സും കുളിർമയാകാൻ വേണ്ടി നമ്മൾ പല നാടുകൾ ചുറ്റുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളെ നമ്മൾ പാടെ മറന്നു പോകരുത്. കാരണം എന്നും കാണാൻ നമ്മുടെ മുന്നിൽ ഇതൊക്കെ ബാക്കിയായി നിലനിൽക്കുകയുള്ളൂ എന്നതും കൂടിയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു കുരുമുളക് വള്ളിയിൽ നിന്നും തുടങ്ങിയ കൃഷി ഈ തോട്ടം മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു. അതുമാത്രമല്ല, കേരളത്തിൽ പലയിടത്തേക്കും ഇതിൻ്റെ തൈകളും എത്തിച്ചു എന്നതാണ് നമ്മൾ നാല് വർഷം കൊണ്ട് നമ്മൾ ചെയ്തു കാണിച്ചത്. അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് പലപ്പോഴായിട്ട് നമ്മളെ വീഡിയോയിൽ കണ്ട തോട്ടങ്ങളാണ്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുകയാണ്. ഇതിപ്പോൾ എത്ര വർഷം കൊണ്ടാണ് ഡെവലപ്പ് ചെയ്തത്, എവിടെ നിന്നാണ് തുടങ്ങിയത് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയും. നമ്മളെ തുടക്കം ഇതാണ്. ഇതാണ് നമ്മളെ ആദ്യത്തെ നമ്മളെ കയ്യിലുണ്ടായിരുന്ന വള്ളി, വയനാടൻ വള്ളി. ഇതിൽ നിന്നാണ് നമ്മൾ ഈ തോട്ടങ്ങൾ മുഴുവൻ ഇതിൽ നിന്നാണ് നമ്മളെ തോട്ടങ്ങൾ മുഴുവനായിട്ട് വള്ളി പിടിപ്പിച്ച് കയറ്റിയത്. അപ്പോൾ എത്രയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ കഴിയും. നാല് വർഷം കൊണ്ട് നമ്മൾ ചെയ്തെടുത്തതാണ്. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മളിതൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ അന്നുണ്ടായിരുന്നത് ഈ ഒരു വള്ളിയാണ്. ഈ ഒരു വള്ളിയിൽ നിന്നാണ് ഇതെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തത്. കുറ്റി കുരുമുളകായിട്ടും കാലിൽ പടർത്തുന്ന കുരുമുളകായിട്ടൊക്കെ പല പല പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം മൊത്തമായിട്ട് നമ്മളിന്ന് വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമുക്കാദ്യം മുറ്റത്തുള്ളതൊക്കെ ഒന്ന് കാണാം. ഇതൊക്കെ വളരെ വലുതാണെന്ന് തോന്നിയാലും ഇതൊക്കെ രണ്ടര വർഷം മൂന്ന് വർഷം പ്രായമായതാണ്. നമ്മൾ ഈ വള്ളിയിൽ നിന്ന് തന്നെ എടുത്തുണ്ടാക്കിയ കുരുമുളക് കാലാണ് ഇതൊക്കെ. ഇതെല്ലാം അങ്ങനെ തന്നെ.
പിന്നെ ഇതൊക്കെ നമ്മൾ പല വീഡിയോയിലായിട്ട് പലപ്പോഴായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ കുരുമുളക് വള്ളിയും കൂടി കാണിക്കുന്നു എന്നതിൻ്റെ കൂടെ നമ്മൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ മുറ്റത്താണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറ്റിക്കുരുമുളകായിട്ടും നമ്മൾ പൈപ്പിൽ പിടിപ്പിച്ചതായിട്ടും മുറ്റത്തുള്ളതൊക്കെ ഒരുവിധം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പറമ്പിലുള്ളത്, നമ്മൾ വളപ്പിലുള്ളത് കാണാം. അപ്പോൾ ഇനി നമ്മൾ പറമ്പിലുള്ളതാണ് കാണാൻ പോണത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ നാല് വർഷം കൊണ്ട് ചെയ്തു വെച്ചതാണോ എന്ന് നമുക്കൊരു സംശയമൊക്കെ തോന്നും. പക്ഷെ സംശയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നതിൻ്റെ ശേഷം തുടങ്ങിയതാണ് ഇതൊക്കെ. അതിൻ്റെ മുമ്പേ നമ്മളെ വീട്ടിലൊരു വള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുമ്പേ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നശിച്ചു പോയി. പിന്നീട് ഒരു വള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് നമ്മളതൊക്കെ ചെയ്തെടുത്തിട്ട് നമ്മളായിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. വളരെ കുഞ്ഞിലെ ഒക്കെ വീഡിയോയിൽ കാണാൻ കഴിയും. ഇതൊറ്റ ചെറിയ കുറ്റി കുരുമുളക് വെച്ചതാണ്. പടർന്ന് നന്നായിട്ട് അടിപൊളിയായി പടർന്നും ചെയ്ത് പിന്നെ നമുക്ക് താങ്ങുകാലിൽ കയറാനുള്ള രീതിയിൽ വന്നും ചെയ്തു. ഇപ്പോഴും പഴുത്ത കുരുമുളകൊക്കെ ഉണ്ട്. നമ്മളീ മഴക്കാലത്തും ഒരു പഴുത്ത കുരുമുളക് നമുക്ക് കിട്ടി.
കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണമല്ലോ. ഇതും ഒരു കുരുമുളക് കാല തന്നെയാണ്. പക്ഷെ ഇതിൽ നമ്മളെ ഫാഷൻ ഫ്രൂട്ട് വള്ളി ഒന്ന് ചിറ്റിയിട്ട് ഒന്നാകെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവാക്കണം. കുരുമുളകിനോടൊക്കെ കൃഷിയോടൊക്കെ താല്പര്യമുള്ളവർ ഇതേപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കുരുമുളക് കൃഷി താല്പര്യമുള്ളവരൊക്കെ വീഡിയോ കാണാതിരിക്കില്ല. ഇതൊക്കെ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചേർത്തതാണ്. രണ്ട് വർഷം കൊണ്ട് തിരിപിടിച്ച് എന്ന് പറഞ്ഞിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ചേർത്തതാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഓൾറൗണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മളിതിലൊക്കെ ചേർത്തു. ഇത് നമ്മളൊരു കുറ്റിക്കുരുമുളക് അവിടുന്ന് പറിച്ച് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. പിടിച്ച് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി നമ്മൾ പറമ്പിൻ്റെ മറ്റേ സൈഡിലേക്ക് പോവാം. ഇത് നമ്മൾ മുരിങ്ങയിൽ പടർത്തിയതാണ്. ഇത് ഇത് മൂന്ന് ദിവസം മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഇറക്കി വെച്ച വീഡിയോ. അപ്പോൾ ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ ഭംഗിയിലൊക്കെ ഇലയൊക്കെ ഷിഫ്റ്റ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പടർന്നു കയറാൻ തുടങ്ങി. ഈ വരുന്ന വള്ളിയൊക്കെ നമ്മൾ ഇതിലേക്ക് കെട്ടിക്കൊടുക്കേണ്ട വള്ളികളാണ്. ഇത് മിനിയാ നമ്മൾ പൈപ്പിട്ട് വെച്ച് കൊടുത്തതാണ്.
അപ്പോൾ കുരുമുളക് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതൽ വെള്ളം നിൽക്കാത്ത ഏരിയയിലൊക്കെ ഇത് നന്നായിട്ട് തഴച്ച് വളരും. നമ്മൾ തൈകൾ നട്ടു കൊടുത്താൽ മതി. അത് നടേണ്ട ടൈം വർഷക്കാലമാണ്, ഈ സമയമാണ്. ഈ സമയത്ത് നട്ടു കൊടുത്താൽ അടുത്ത വർഷമാകുമ്പോഴേക്കിന് നല്ല രീതിയിലൊക്കെ ഇത് ഡെവലപ്പ് ചെയ്ത് വരും. ഇതൊക്കെ കുറ്റിക്കുരുമുളകായിട്ട് വെച്ചതാണ്. അവിടെയുണ്ട്, അത് അവിടെ ഉണ്ട്, ഇവിടെയുണ്ട്. കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണിച്ചത്. ഇത് ഒരു വർഷമാണ് ഇതിൻ്റെ പ്രായം. നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. കീഴത്തല വെച്ച് ഒരു വർഷം. ഇത് ആറ് മാസം. ഇതും അതേ ആറ് മാസം. എന്നാലും തിരിയിട്ട് വന്നു. ഇത് പിന്നെ നമ്മുടെ കുറ്റി കുരുമുളക്. അപ്പോൾ നമ്മൾ കൃഷിയുടെ ഒരുവിധം തീരാറായി. ഈ രണ്ട് കാലം കൂടി കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൃഷിയുടെ അവസാനിച്ച് കുരുമുളകിൻ്റെ.
അപ്പോൾ മുറ്റത്തിൻ്റെ ചുറ്റുവട്ടവും പറമ്പിൻ്റെ ചുറ്റുവട്ടവും എല്ലാം നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ വന്ന വഴിയിലേക്ക് തന്നെ എത്തിച്ചേർന്നു. അപ്പോൾ എല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുന്നുണ്ടാവും. അപ്പോൾ മൂന്ന് നാല് വർഷം കൊണ്ട് നമ്മൾ അധ്വാനത്തിലൂടെ ഉണ്ടായ കുരുമുളക് കൃഷിയാണ് നമ്മളവിടെ കണ്ടത്. അത് നിങ്ങൾക്കൊരു പ്രചോദനമാകും. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണും എന്ന പ്രതീക്ഷയോടെ നമ്മളീ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.